അമേരിക്കയിലേക്ക് ഏറെ പ്രതീക്ഷകളോടെ ഉന്നത പഠനങ്ങൾക്കായി പോയ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കടുത്ത അരക്ഷിതാവസ്ഥയിലാണ് എന്നാണ് റിപ്പോർട്ട്. സ്കോളർഷിപ്പ് തുകയും വിദ്യാർത്ഥി വിസകളുമൊക്കെ റദ്ദാക്കിയാണ് അമേരിക്കൻ ഭരണകൂടം ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. വേഗപരിധി ലംഘിച്ചതുപോലെയുള്ള നിയമലംഘനങ്ങൾ നടത്തിയെന്ന കാരണങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പലരുടെയും വിസ റദ്ദാക്കപ്പെടുന്നത്. രണ്ടാഴ്ചകൾക്ക് മുൻപാണ് ഒരു ഇന്ത്യൻ ഗവേഷക വിദ്യാർത്ഥിക്ക് അഞ്ചു വർഷത്തേക്കുള്ള പ്രതിമാസ സ്റ്റൈപ്പൻഡ് അമേരിക്കയിലെ ഒരു സർവകലാശാല നിർത്തലാക്കിയത്. രണ്ടേകാൽ ലക്ഷം രൂപയായിരുന്നു സ്റ്റൈപ്പൻഡായി ആ വിദ്യാർത്ഥിക്ക് പ്രതിമാസം ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താൻ എഴുതിയ ഫലസ്തീൻ അനുകൂല ലേഖനങ്ങളാകാം നടപടിക്ക് കാരണമായിട്ടുണ്ടാകുക എന്നാണ് മുപ്പത്തിയൊന്നുകാരനായ ഗവേഷക വിദ്യാർത്ഥി സംശയിക്കുന്നത്. കൂടുതൽ നടപടികൾ നേരിടേണ്ടി വരുമെന്നതിനാലാണ് വിദ്യാർത്ഥികൾ പലരും അവരുടെ പേര് വിവരങ്ങൾ പോലും വെളിപ്പെടുത്താത്തത്. ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റൈപ്പൻഡ് പെട്ടെന്ന് നിർത്തലായതോടെ ദുരിതത്തിലാണ് വിദ്യാർത്ഥികളിൽ പലരും. മറ്റു രാജ്യങ്ങളിലേക്ക് മാറാൻ അവരൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അഡ്മിഷൻ എല്ലായിടത്തും അവസാനിച്ചതിനാൽ എവിടേക്കും പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണവർ. എഫ് വൺ വിസയിലെത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ പലരുടെയും അവസ്ഥ അനുവദിക്കപ്പെട്ട തൊഴിൽ സമയവും ധനസഹായങ്ങളും പെട്ടെന്ന് വെട്ടിക്കുറയ്ക്കപ്പെട്ട സാഹചര്യങ്ങളിലാണ്. മുഴുസമയ വിദ്യാർത്ഥിയായി അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നതാണ് എഫ് വൺ വിസ. വിദേശ വിദ്യാർത്ഥികളുടെ നിയമപരമായ വിവരങ്ങളടങ്ങുന്ന Student and Exchange Visitor Information System അഥവാ സെവിസിൽ നിന്ന് പല ഇന്ത്യൻ വിദ്യാർത്ഥികളുടെയും രേഖകളും ഇതിനോടകം നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം നാടുകടത്തൽ ഭീഷണിയിലാണ്. അവർ ചെയ്ത കുറ്റം എന്താണ് എന്നതിനെക്കുറിച്ച് യാതൊരു വിശദീകരണവുമില്ലാതെയാണ് യു എസ് ഭരണകൂടത്തിന്റെ ഈ നീക്കമെന്നതും പ്രസക്തമാണ്. വിസ റദ്ദാക്കൽ ഭീഷണി നേരിടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ കഴിഞ്ഞ മാസം യു എസ് വിദേശകാര്യമന്ത്രി മാർക്കോ റൂബിയോ പ്രതികരിച്ചത് കുറഞ്ഞത് മുന്നൂറ് വിദേശ വിദ്യാർത്ഥികളുടെ വിസകൾ റദ്ദാക്കിയെന്നായിരുന്നു. വിസ നൽകുന്നത് പഠിക്കാനും ബിരുദം നേടാനുമാണ്, അല്ലാതെ സർവകലാശാലകളെ തകർക്കുന്ന സാമൂഹിക പ്രവർത്തകനാകാനല്ല എന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. എന്നാൽ അമേരിക്കൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ട്രംപ് ഭരണകൂടം റദ്ദാക്കുന്നത് എന്ന ആരോപണവും ഒരു ഭാഗത്ത് ശക്തമായി ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം പതിനൊന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം വിദേശ വിദ്യാർത്ഥികളാണ് അമേരിക്കയിലുള്ളത്. അതിൽ മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം പേരും ഇന്ത്യക്കാരുമാണ്. രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിസ അടുത്തിടെ റദ്ദാക്കിയത് വേഗപരിധി ലംഘിച്ചുവെന്ന കേസ് ചൂണ്ടിക്കാട്ടിയായിരുന്നു. കേസിൽ കോടതിയെ സമീപിച്ച് ആവശ്യമായ നടപടിക്രമങ്ങൾ എല്ലാം പാലിച്ചെന്നിരിക്കെയാണ് ഒരു വർഷത്തിനിപ്പുറം ഇങ്ങനെയൊരു നടപടി. വിസ ഓഫീസിൽ ബന്ധപ്പെട്ടെങ്കിലും ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോവുകയല്ലാതെ മറ്റു വഴികളില്ല എന്നാണ് അവർ പ്രതികരിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവസാന പരീക്ഷ തീരാനിരിക്കെയാണ് അതിലൊരു ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് ഇത്തരമൊരു അഗ്നിപരീക്ഷ നേരിടേണ്ടി വരുന്നത്. സമാനമായി മിഷിഗണിൽ താമസിക്കുന്ന ഇരുപത്തിയാറുകാരനായ ഇന്ത്യൻ വിദ്യാർത്ഥിയുടെയും വിസ റദ്ദാക്കപ്പെട്ടിരുന്നു. മറ്റൊരാളുമായി ബലപ്രയോഗം നടത്തിയെന്ന തെളിയിക്കപ്പെടാത്ത കുറ്റത്തിനാണ് ആ വിദ്യാർത്ഥി നടപടി നേരിടുന്നത്. സമാന അവസ്ഥയിലൂടെ നിരവധി പേരാണ് കടന്നു പോകുന്നത്. കോടതികൾ വെറുതെ വിട്ട കേസിൽ പോലും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കപ്പെടുന്ന സാഹചര്യമാണ് അമേരിക്കയിലുള്ളത്. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന നാൽപ്പതോളം വിദ്യാർത്ഥികൾ നിയമസഹായം തേടിയിരുന്നു എന്നാണ് ടെക്സസിൽ അറ്റോർണിയായി പ്രവർത്തിക്കുന്ന ചാന്ദ് പർവതേനി പറയുന്നത്.
ഇന്ത്യൻ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുള്ള ഇത്തരം നടപടികളുടെ അടിസ്ഥാനം എന്താണെന്ന് ട്രംപ് സർക്കാർ ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭാവി എന്താകുമെന്നറിയാതെ കുടുങ്ങിയിരിക്കുകയാണ് യു എസിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ.